സാധാരണ ഈ ട്രൂ വാല്യൂവിൽ നമ്മളിപ്പോഴും പോകുമ്പോൾ വില കൂടുതലാണെന്നുള്ള ഒരു ടോക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ?
അതെ അതെ,
ഈ ഒരു എപ്പിസോഡിൽ അതാരും പറയില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു.
പറയില്ല എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
കാരണം നമ്മൾ അത്രയും വില കുറച്ചാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അതെന്തായാലും വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. അതായത് യൂസ്ഡ് കാറുകൾക്ക് ഒരു 3 സർവീസ് ഫ്രീ എന്ന് പറയുന്നത് അത് നമ്മളിപ്പോൾ ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ഉണ്ടാവുമോ?
അതെ, 3 സർവീസ് ഫ്രീ ആണ്.
ശരിക്കും നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് ഈ ഒരു വണ്ടി ഇപ്പം അങ്ങനെ അങ്ങ് ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അതെ,
ഇത് പുതിയ വണ്ടി വിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഹിസ്റ്ററി എടുക്കാനൊന്നും ഒരു പാടും ഉണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ, ഹിസ്റ്ററി ഒക്കെ പ്രൊവൈഡ് ചെയ്യാലോ അല്ലേ?
ഹിസ്റ്ററി നമുക്ക് ഡയറക്റ്റ് ചെക്ക് ചെയ്യാം.
ഓക്കെ. അതുപോലെ തന്നെ ഒരു 4-4.5 വർഷത്തെ വാറണ്ടി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ് ഈ വണ്ടിയിൽ.
അതെ,
5 വർഷത്തെ വാറണ്ടി ബാലൻസ് ഉള്ള ഒരു എസ്പ്രസോ.
സെലേറിയോ ന്യൂ ഷേപ്പ് ആണ്. ഓഫ് കോഴ്സ് ഇത് 2022 ZXI ആണ് വരുന്നത്.
ഇതിൻ്റെ അകത്ത് കുറച്ചധികം പൈസ മുടക്കിയിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ്. കാരണം അത്രയധികം സംഗതികൾ ക്രോം എലമെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് മുടക്കിയിട്ടുണ്ട്. അതെ അതെ,
ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഓൾമോസ്റ്റ് ഈ ഒരു ഗ്രൗണ്ടിൽ ഏകദേശം ഒരു 200-ലധികം യൂസ്ഡ് കാറുകൾ നിലവിലിവിടെ ഉണ്ട് കേട്ടോ. അതായത് ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂവിൻ്റെ മെഗാ ഒരു സെയിലിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത്രയധികം വണ്ടികളെന്ന് പറഞ്ഞാൽ അത്രയധികം വണ്ടികൾ ഇന്നിവരുടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് മൾട്ടി ബ്രാൻഡാണ്, ഒരുവിധം എല്ലാ ബ്രാൻഡിൻ്റെ വണ്ടികളും ഉണ്ട്. അതുപോലെ തന്നെ 6 മാസം മുതൽ ഏകദേശം 5 വർഷം വരെ നിങ്ങൾക്ക് യൂസ്ഡ് കാർസിന് വാറണ്ടി ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ AM Motors അല്ലെങ്കിൽ ഏതിൻ്റെ ആണെങ്കിലും ട്രൂ വാല്യൂ സെഗ്മെൻറ്റിലൊക്കെ നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല അത്രയും ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. ഈ കിടക്കുന്ന നിലയിൽ കിടക്കുന്ന എല്ലാം അൾട്ടോ 800 ആണ്. ഏറ്റവും കൂടുതൽ ജനപ്രിയ വാഹനം അല്ലെങ്കിൽ ഒരു ഫാമിലിയിലേക്ക് എടുക്കാൻ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു വാഹനം എന്നൊക്കെ പറയാൻ പറ്റുന്ന വണ്ടികളാണ്. അതുപോലെ തന്നെ എല്ലാ വണ്ടീൻ്റെയും ഒരുപാട് വേരിയൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഹൃഷിൻ ബ്രോ ആണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഹലോ, thank you. അതെ,
ഓക്കെ, എങ്ങനെയാണ് നിങ്ങളുടെ ഒരു പരിപാടികളൊക്കെ?
നമ്മൾ നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 ഡേ ഇവൻ്റ് ആണ്.
അതായത് 6-ാം തീയതി അല്ല 6, 7, 8 അല്ലേ?
6, 7, 8, 3 ദിവസം.
3 ദിവസം. 3 ദിവസമാണ് ഇവിടെ നടക്കുന്നത്. എക്സാക്ട് ഇവരുടെ ഇപ്പോൾ ഇത് നടത്തുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ
രാമനാട്ടുകര നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ നേരെ താഴെ ഭാഗത്ത്,
തൊട്ട് താഴെ അല്ലേ, രാമനാട്ടുകര ഫ്ലൈ ഓവറാണ്. അതായത് ഈ പോകുന്നത് രാമനാട്ടുകര ആ ഒരു ഹൈവേൻ്റെ നമ്മളെ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട്
ബൈപ്പാസ് ജംഗ്ഷനിൽ തൊട്ട് റൈറ്റ് സൈഡായിട്ട്.
ഈ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെയാണ് ഇവിടെ നിലവിൽ ഈ പരിപാടികൾ നടക്കുന്നത് കേട്ടോ. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു 200-ലധികം വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും ഡീറ്റെയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പക്ഷേ 200 വണ്ടിയും കാണിക്കാൻ പറ്റില്ല, ഒരു മിനി സീരിയൽ ഉണ്ടെങ്കിലും തീരൂല അല്ലേ?
അതെ, ജസ്റ്റ് നമുക്ക് ഓരോ ഇൻഫർമേഷൻ കൊടുക്കാം.
അതെ അതെ. നിങ്ങൾക്കിപ്പോൾ ഏറ്റവും ബഡ്ജറ്റിൽ, അതായത് ഏറ്റവും വില കുറച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വേറെയും കുറേ വണ്ടികളുണ്ട്, അത് നിങ്ങൾ വന്നിട്ട് നോക്കിക്കോളും നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത്. ചേട്ടാ നമുക്ക് ഇതുമ്പോൾ അങ്ങ് തുടങ്ങിയാലോ?
ഓ
അപ്പോൾ എന്നാലും നമുക്ക് ഈ ഒരു അൾട്ടോ അങ്ങ് പറഞ്ഞു തുടങ്ങാം കേട്ടോ.
അതെ, ആൾട്ടോ 2018 LXI ആണ്.
ചേട്ടാ അൾട്ടോ ഏതാ മോഡലൊക്കെ? 18 മോഡലാണല്ലേ?
18 മോഡൽ LXI വണ്ടിയാണ്.
LXI, AC power steering, 2 door window വരും.
AC power. അതെ, ഓട്ടം കുറവാണ്, 45 ഓടിയിട്ടേ ഉള്ളൂ.
ഓട്ടോ ഒക്കെ എത്രയാ? 45 അല്ലേ?
അതെ, Genuine kilometre.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ഇത് മാരുതി വാറണ്ടി ടേംസിൽ വരുന്ന വണ്ടിയാണ്.
ആ, വേറെ അതെ അല്ലേ. ഇതിപ്പോൾ നമുക്ക് എത്ര വാറണ്ടി വരുന്നത്?
ഇതിന് നമുക്ക് 6 മാസം അല്ലെങ്കിൽ 7500 കിലോമീറ്റർ വരെ വാറണ്ടി വരും.
ആ, വാറണ്ടി ഉണ്ട്. ഇനി അത് വേണേൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
അതിന് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് ഇതിനില്ല.
ആ, വേണ്ടി വരും അല്ലേ?
അതാകുമ്പോൾ സെപ്പറേറ്റ് ഇൻസ്പെക്ഷൻ ഒക്കെ വേണ്ടി വരും. ആ, പക്ഷേ നിലവിൽ 6 മാസം എന്ന് പറയും.
അതിന് പറ്റുന്നതും ഉണ്ട്.
ആ, അങ്ങനെ ചെയ്യാവുന്നതുണ്ട്, യൂസ്ഡ് കാറിന് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പക്ഷേ പൊതുവേ നമ്മൾ ഈ യൂസ്ഡ് കാറിന് ഒരു 6 മാസത്തെ വാറണ്ടി പീരീഡ് തന്നെ നമ്മൾ ആ ഒരു വണ്ടിയുടെ ട്രസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബേസിക്കലി അത്ര ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
അതെ അതെ അതെ. പിന്നെ
പിന്നെ അതിൻ്റെ കൂടെ 3 ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. ലേബർ ചാർജ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും.
അതായത് ഈ വണ്ടിക്ക് ഇപ്പോൾ 3 ഫ്രീ സർവീസ് ഉണ്ടാവും.
അതെ
അതെന്തായാലും വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. അതായത് യൂസ്ഡ് കാറുകൾക്ക് ഒരു 3 സർവീസ് ഫ്രീ എന്ന് പറയുന്നത് അത് നമ്മളിപ്പോൾ ഇവിടെയുള്ള എല്ലാ വണ്ടിക്കും ഉണ്ടാവുമോ?
അതെ, 3 സർവീസ് ഫ്രീ ആണ്. അതെ, നമ്മൾ വാറണ്ടിയിൽ വരുന്ന എല്ലാ വണ്ടികൾക്കും ഉണ്ട്.
എല്ലാ വണ്ടിക്കും ഉണ്ടല്ലേ? ഓക്കെ. ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ.
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്,
ആ, പിന്നെ നിങ്ങൾ ഷോറൂമിൻ്റെ ആൾക്കാർ, അതായത് പുതിയ വണ്ടി വിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഹിസ്റ്ററി എടുക്കാനൊന്നും ഒരു പാടും ഉണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ, ഹിസ്റ്ററി ഒക്കെ പ്രൊവൈഡ് ചെയ്യാലോ അല്ലേ?
ഹിസ്റ്ററി നമുക്ക് ഡയറക്റ്റ് ചെക്ക് ചെയ്യാം.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ 40 ഓടിയ ടയറാണ് കിടക്കുന്നത് അല്ലേ?
അതെ, എന്നാൽ പോലും നമുക്ക് കണ്ടീഷൻഡ് ആയിട്ടുള്ള ടയേഴ്സ് തന്നെയാണുള്ളത്.
ഓക്കെ. ഇത് നമുക്ക് അതെ അതെ അതെ, മോശമൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കൊരു 2.85-ന് കൊടുക്കാം.
2,85,000 രൂപ.
അതെ,
ഓക്കെ. 2018 വണ്ടി 6 മാസത്തെ വാറണ്ടിയോട് കൂടിയിട്ട് 2,85,000 രൂപ. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ഞാൻ ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോൻ്റെ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം, കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഈ മേളേൻ്റെ സമയത്തുള്ള സ്പെഷ്യൽ റേറ്റ് ആണോ ഇത്?
അതെ, നമുക്ക് ഷോറൂമിലാകുമ്പോൾ നമുക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു ഡിസ്കൗണ്ടേ വരുള്ളൂ.
ആ ആ, പ്രൈസ് ഉണ്ട്. ആ,
മേളയുടെ ഭാഗമായിട്ടാണ് നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞ പ്രൈസ് വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്.
ഇനി കസ്റ്റമർ എത്തി സീരിയസ് ആയിട്ടുള്ള ഒരു ഇൻറ്റൻഷൻ നമുക്ക് കാണുമ്പോൾ ഒരു പക്ഷേ അതിൽ മാറ്റങ്ങൾ വന്നേക്കാം.
ആ ആ, വരും. നെഗോഷ്യബിൾ ആണല്ലേ?
അതെ
ഓക്കെ. പ്രൈസസ് ഒക്കെ മാക്സിമം നെഗോഷ്യബിൾ ആണ്. പിന്നെ വേറൊരു കാര്യമാണ് കേട്ടോ, ഈ മേളേൻ്റെ സമയത്ത് നിങ്ങൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടും.
അതെ,
ആ ഷോറൂമിൽ പോയാൽ ചിലപ്പോൾ ആ ഒരു ബെനിഫിറ്റ് ഒന്നും കിട്ടിക്കോണമെന്നില്ല.
ഇല്ല, നോർമൽ ഡിസ്കൗണ്ടേ ഉണ്ടാവുള്ളൂ.
ആ, അതെ അതെ. നിങ്ങളിവിടെ വന്ന് വരിക, ബുക്ക് ചെയ്തിട്ട് പോയിക്കോളുക. പിന്നെ എത്ര ദിവസം കഴിഞ്ഞ് എടുത്താലും പ്രശ്നമില്ല അല്ലേ?
18 മോഡൽ എന്ന് വെച്ചുക്കുമ്പോൾ നമ്മൾ ജനറലായിട്ട് പറയും 2.85 എന്നൊക്കെ പറയുമ്പോൾ ഹൈ പ്രൈസ് ആണെന്ന് പറഞ്ഞേക്കാം.
ആ ആ, അതെ അതെ
പക്ഷേ 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ലാത്ത വാറണ്ടി ഉള്ള വണ്ടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൈസാണ്.
അതെ അതെ. ആ ആ, കുഴപ്പമില്ലാത്ത പ്രൈസ്. അതുകൊണ്ട് തന്നെ അത് വലിയ വിലയാന്ന് ഞാൻ പറയാത്തതിൻ്റെയും കാരണം. പിന്നെ നെഗോഷ്യബിളും ആണ്. എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടിയും ഒരു അൾട്ടോ 800 തന്നെയാണല്ലേ?
അതെ,
അത്യാവശ്യം നല്ല പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ അതെ, ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു സ്ക്രാച്ച് പോലും ഇല്ലാന്ന് തന്നെ പറയാം.
അതെ, ഇത് 2016 LXI ആണ്, 16 LXI.
ഇത് ഏതാ മോഡല്? 16 LX അല്ലേ? Okay. നല്ല വൃത്തിയുള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോ. അതും ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാം അല്ലേ?
അതെ, ഓട്ടം നമുക്കൊരു 70 റേഞ്ചിൽ ഓടിയിട്ടേ ഉള്ളൂ.
ഓട്ടോ ഒക്കെ എത്രയാ ഓടിയിട്ടുണ്ട്? ഓക്കെ. അതെനിക്ക് തോന്നുന്നു പ്രോപ്പറായിട്ട് മാനേജ് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ആ ഒരു നീറ്റ്നെസ് തോന്നുന്നത്.
അതെ അതെ അതെ. എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, വണ്ടി വളരെ ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല. അതെ, ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ആ ഒരു വൃത്തി നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ.
അതെ അതെ.
പിന്നെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. എന്തായാലും വർക്കിംഗ് ആയിരിക്കും അല്ലേ?
ഓ, വർക്കിംഗ് ആയിരിക്കും.
ഓക്കെ. AC power steering ബാക്കി എല്ലാ
ഫുള്ളി വർക്കിംഗ് ആയിട്ടുള്ള വണ്ടിയാണ്, കണ്ടീഷനാണ്.
ആ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 2.35, 2.35.
2,35,000 രൂപ. ഓക്കെ, 2,35,000 രൂപയാണ് 2016 മോഡൽ. ഓൾമോസ്റ്റ് 16-നെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ കിലോമീറ്റർ ഒന്നും പറയാനില്ലാത്തൊരു വണ്ടിക്ക് വരുന്നത്.
ഇല്ല.
ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 70% ടയറും ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ നല്ല വൃത്തിയുള്ളൊരു അൾട്ടോ 800 എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല വണ്ടികൾ, വൃത്തിയുള്ള വണ്ടികൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പ്രൈസിൽ കാണുമ്പോൾ മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്കൊരു രണ്ട് അൾട്ടോ കാണിച്ച സ്ഥിതിക്ക് ഒരു അൾട്ടോ കേട്ടനും കൂടി കാണിച്ചു തരാം. 1000 cc വരുന്ന കുറച്ചുകൂടി വലിയൊരു വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, കേട്ടൻ ഏതാ മോഡലൊക്കെ?
K10 2015 VXI ആണ്.
15 VX, അതായത് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അതെ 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 അതെ.
AC power steering, 2 door വിൻഡോയും വരും അല്ലേ? ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
ഇല്ല, വണ്ടി ക്ലീൻ വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല, വളരെ ക്ലീൻ ആണ്.
ആ, പിന്നെ അതായത് ഞാൻ ഈ ടച്ചപ്പിൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്. ടച്ചപ്പ് ഇല്ലാത്തൊരു വണ്ടിയും ഇവിടെ ഉണ്ടാവില്ല.
ഇല്ല, യൂസ്ഡ് കാറാവുമ്പോൾ നോർമലി അതുണ്ടാവും.
ആ അതെ, അത് മാത്രമല്ല ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ കിടന്ന് ഓടുന്നൊരു വണ്ടിയിൽ ടച്ചപ്പ് ഇല്ലയെന്ന് പറഞ്ഞാൽ അത് അത്ഭുതം എന്നേ പറയാനുള്ളൂ.
അതെ. പക്ഷെ ഞാനൊരു വണ്ടി നമുക്ക് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ ആ ആ
ഒരു ഡിസയർ ഒരു വണ്ടിയുണ്ട്, ഓൾമോസ്റ്റ് 99% കമ്പനി പെയിൻറ്റ്.
ആ ടച്ചപ്പ് ഒന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ, ഒരു വണ്ടിയുണ്ട്.
അല്ല, അങ്ങനത്തെ ഉണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ, റെയറായിട്ടേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ. പിന്നെ ഇത് ശരിക്കും എത്ര ഓട്ടോ ഒക്കെ?
ഇത് നമുക്കൊരു 1 ലാക്ക് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ആ, 1 ലക്ഷം ഓടി ഉണ്ടല്ലേ?
അതെ.
പക്ഷേ ഈ വണ്ടീൻ്റെ ഒരു കോലം കണ്ടാൽ 1 ലക്ഷം ഓടിയെന്ന് എന്തായാലും ഒരിക്കലും പറയില്ല, അത്ര നീറ്റാണ്.
ഇല്ല, വണ്ടി കാണാവുന്ന അത്ര തന്നെ മെക്കാനിക്കലി കൂടെ അത്രയും ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ, ക്ലീൻ ആണല്ലേ?
അതെ അതെ, സർവീസുള്ള വണ്ടിയാണ്.
പ്രോപ്പർ സർവീസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഇവരുടെ അടുത്താകുമ്പോൾ പിന്നെ എടുത്ത് തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാ സാധനവും അവൈലബിൾ ആയിരിക്കും.
നമുക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യാം.
ആ, ഇനി ഇതിൻ്റെ വിലയും കൂടി ഒന്ന് കേൾക്കട്ടെ.
വില നമുക്ക് 2015 LXI K10 2.40-ന് കൊടുക്കാം.
ആ, 2,40,000 രൂപ. ഓക്കെ, അത് വലിയൊരു പ്രൈസാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ.
2,40,000.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പഴയ ഷേപ്പ് വണ്ടിക്കൊക്കെ 2.20 2.30 ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. 2.40-ന് നിങ്ങൾക്ക് 2015 വണ്ടി കിട്ടും. അത്യാവശ്യം ഒരു 60% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നിലവിൽ ഇനി 5 വർഷത്തെ വാറണ്ടി ബാലൻസ് ഉള്ള ഒരു എസ്പ്രസോ, വലിയ വണ്ടിയുടെ ലുക്കുള്ള ഒരു ചെറിയ വണ്ടി അല്ലേ?
ചെറിയ വണ്ടി. അതെ.
അത് മൈക്രോ SUV എന്നൊക്കെ വിളിക്കാം വേണമെങ്കിൽ.
ആ,
പിന്നെ ഏതാ മോഡൽ പറയുന്നത്?
ഇത് 2022 VXI ആണ്.
ആ, 21/6/2022 കേട്ടോ മോഡല്.
അതെ.
ഓൾമോസ്റ്റ് 2028 വരെ ആ വാറണ്ടി ഉണ്ടാവും.
8, ആ 8 ഏകദേശം ഒരു ലാസ്റ്റ് വരെയൊക്കെ നമുക്ക് വാറണ്ടി ഉണ്ടാവും.
പിന്നെ 22 വണ്ടി ആയതുകൊണ്ട് തന്നെ ഓട്ടോ എത്രയാ?
ഓട്ടം വളരെ കുറവാണ്, ഒരു 17,000 കിലോമീറ്റർ റേഞ്ചിൽ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ, 17 ഓടിയിട്ടുള്ളൂ അല്ലേ? ആ വണ്ടീൻ്റെ ആ ഒരു നീറ്റ്നെസ് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ആ വണ്ടി കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഏകദേശം ജെനുവിനാണ്.
അതെ, ഓൾമോസ്റ്റ് ഫ്രഷ് വണ്ടിയാണ്.
അതെ അതെ അതെ. അതായത് ഇതിപ്പോൾ പുതിയ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 7-നടുത്ത് വില വരുന്നില്ലേ?
ആ, നമുക്കൊരു 6യുടെ മുകളിൽ എന്തായാലും വരും. പിന്നെ മിനിമം ആക്സറീസ് ഒക്കെ ആയി വരുമ്പോൾ നമുക്ക് എന്തായാലും പറഞ്ഞ റേഞ്ചിലേക്ക് എത്തും.
മുകളിൽ വില വരുന്നുണ്ടല്ലേ? ആ, 7-ൻ്റെ മേലെ പോകും, കാരണം എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ എടുക്കുന്ന സമയത്ത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണിത്. വെറും 17,000 കിലോമീറ്റർ ഓടിയപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
നമുക്കിത് 4.75-ന് കൊടുക്കാം.
4.75, 4,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരും കേട്ടോ. അതായത് ഇത്രയും പുതിയ വണ്ടി, ലോ കിലോമീറ്റർ, ഒരുവിധം ടയറും കാര്യങ്ങളെല്ലാം നല്ല കട്ടയുള്ള ടയറാണ്, ഒരു റീപ്ലേസ് ഇല്ല, ഒരു ആക്സിഡൻറ്റില്ല, സീറോ ടച്ചപ്പ് അല്ലേ?
ഇല്ല, അതെ അതെ.
ആ കണ്ടീഷനിലുള്ളൊരു വണ്ടി നിങ്ങൾക്ക് എടുക്കാം 4,75,000 രൂപയ്ക്ക് വിത്ത് ഏകദേശം 5 വർഷത്തെ വാറണ്ടിയോട് കൂടിയിട്ട് അല്ലേ?
5 വർഷത്തെ വാറണ്ടി. അതിൻ്റെ കൂടെ ഓഫ് കോഴ്സ് 3 ഫ്രീ സർവീസും വരും.
3 ഫ്രീ സർവീസും ഉണ്ടാവും. ഓക്കെ, പുതിയ വണ്ടി എടുക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ സെക്കൻഡ് ഓണർ ആയിരിക്കുന്നുള്ളൂ.
അതെ
ഒരു പുതിയ വണ്ടി Showroom ഇൽ നിന്ന് എടുക്കുന്ന പോലെ തന്നെ ഉപയോഗിക്കാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അതെ
ഇതൊന്നും ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ, കാരണം അത്രയും നല്ല ബെനിഫിറ്റോട് കൂടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ശരിക്കും നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് ഈ ഒരു വണ്ടി ഇപ്പം അങ്ങനെ അങ്ങ് ഇറങ്ങി തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
അതെ
കാരണം പുതിയതെല്ലാവരും എടുത്ത് അതൊന്ന് വിറ്റ് തുടങ്ങുന്നേ ഉള്ളൂ.
അതെ.
അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം ഏറ്റവും പുതിയ മോഡല് കേട്ടനാണ് കേട്ടോ. കേട്ടൻ ഏറ്റവും ന്യൂ ഷേപ്പ് വണ്ടിയാണ്. മോഡൽ ഏതാ?
2022 VXI ആണ്.
22ആണോ 23ആണോ?
22 പ്രൊഡക്ഷൻ വരുന്നത്.
ആ, 23 ഡെലിവറി ആയിരിക്കും അല്ലേ?
അതെ, അത് 23 രജിസ്ട്രേഷൻ ഒരു പക്ഷേ 23-ലേക്ക് കയറി കാണും.
ഓക്കെ, ആ ഓക്കെ, 5/1/2023 ഡെലിവറി വരുന്ന വണ്ടിയാണ്.
അതെ,
ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിൻ്റെ കിലോമീറ്റർ തന്നെയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ജസ്റ്റ് 3000 കിലോമീറ്റേഴ്സ് മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആകെ 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ 3000 ഓടിയിട്ടുള്ളൂ
ഓക്കെ, അതായത് 2027 വരെ എക്സ്റ്റൻഡഡ് വാറണ്ടി അടക്കമുള്ള ഒരു വണ്ടിയാണ്.
ആണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടും അല്ലേ?
അതെ, നമുക്ക് ടോട്ടൽ വാറണ്ടി 2028 വരെ തന്നെ വരും.
8 വരെ കൊടുക്കാം. ഓ, നിങ്ങളുടെ ഇതിൻ്റെ ഒരു വാറണ്ടി കൂടെ ഉണ്ടാവും അല്ലേ?
അതെ, ഒരു വർഷത്തെ എക്സ്റ്റൻ വരും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 4-4.5 വർഷത്തെ വാറണ്ടി ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ് ഈ വണ്ടിയിൽ.
അതെ,
പിന്നെ വെറും 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ വേറൊരു ഗുണമുണ്ട്, പുതിയതെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയതെടുക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വരെ ഡിപ്രിസിയേഷൻ അല്ലേ?
1.5 ലക്ഷം മിനിമം ഡിഫറൻസ് ഉണ്ടാവും.
ആ, അതായത് ഇത് VXI ആണ്. പിന്നെ ആക്സറീസും കാര്യങ്ങളും വരും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഓൾറെഡി ഉള്ള എക്സ്റ്റൻഡ് വാറണ്ടീൻ്റെ റേറ്റ്, ആ, അപ്പോൾ അതൊക്കെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് ഒരു 1.5 ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷനിൽ ഈ വണ്ടി എടുക്കാം.
എക്സ്റ്റൻഡ് വാറണ്ടി ഓൾറെഡി ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് ഇവൻറ്റിൽ വെച്ചിട്ടാണെങ്കിൽ 4.65-ന് കൊടുക്കാം.
ആ, 4.65. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കില്ലേ?
ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളത് എടുക്കാൻ റെഡിയാണെന്ന് ഇവർക്ക് തോന്നുന്ന സമയത്ത് നിങ്ങളെ അത് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഇവർ കുറച്ച് തരും കേട്ടോ.
അതെ
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, ഒരു കുഴപ്പമില്ലാത്ത സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത ക്ലീൻ വണ്ടി. ഇത് AC power steering 2 door window അല്ലേ വരിക?
അതെ, 2 door window വരും.
2 ഡോർ വിൻഡോയും വരും അല്ലേ? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. പുതു പുത്തൻ വണ്ടിയാണ്. ഏകദേശം ഒരു 25 കിലോമീറ്ററിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു മാരുതിയുടെ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല കിടിലിനൊരു സ്വിഫ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഡീസൽ വണ്ടിയാണല്ലേ?
ഡീസലാണ്.
ഇത് VDI ആണോ?
VDI 2019 VDI ആണ്.
19 VDI ആണ്. ഓക്കെ, മോഡൽ കൂടിയ വണ്ടിയാണ്.
ആ,
അതുപോലെ തന്നെ കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഒരു 70-ൻ്റെ താഴെ ഓടിയിട്ടേ ഉള്ളൂ.
70-ന് താഴെ അല്ലേ? അപ്പം വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല, കാരണം ഡീസൽ വണ്ടി ആകുമ്പോൾ എല്ലാവരും എടുക്കുന്നതിൻ്റെ ഒരു കാരണം നല്ല ഓട്ടോ ഉള്ളവരെ എടുക്കുകയുള്ളൂ.
അതെ, ഇല്ല, അതെ, 19 70 എന്നൊക്കെ പറയുമ്പോൾ റീപ്ലേസ്മെൻറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് കാണുന്നുണ്ട്.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ആ, മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
അതെ, പക്ഷേ മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ആ,
അതായത് ഒരു ക്രാഷ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണല്ലേ?
എന്തെങ്കിലും കല്ലോ മറ്റോ തെറിച്ചോ അല്ലെങ്കിൽ തേങ്ങ എന്തെങ്കിലും വീണതാവാനാണ് സാധ്യത.
ആ, സാധ്യത. ഓക്കെ, തൻ്റേതല്ലാത്ത കാരണത്താൽ മാറിയതാണ് എന്തായാലും.
അതെ, എന്തായാലും മൂപ്പരുടെ ഒരു കുറ്റമല്ല.
അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, പ്രോപ്പർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടും, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നല്ല സീറ്റ് കവറും കാര്യങ്ങളുണ്ട്.
അതെ, പ്രീമിയം സീറ്റ് കവേഴ്സ് ആണുള്ളത്.
ആ, VDI ആയതുകൊണ്ട് തന്നെ ബേസിക്കലി വേണ്ടുന്ന എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
അതെ,
4 door window, AC power steering, central lock, mirror adjustment, controls വരും.
steering controls വരും.
അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ അല്ലാത്തൊരു സ്റ്റീരിയോയും ഉണ്ടാവും. അലോയ് വീൽസ് ഇല്ല, വേറെ ഇട്ടിട്ടുമില്ല. ടയർ ഭാഗങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 50% കൂട്ടിയാൽ മതി അല്ലേ?
അതെ, ഒരു 50% ടയേഴ്സ്.
ഒരു 15,000 കിലോമീറ്റർ മാക്സിമം ഓടിക്കുക, അത്രേ നടക്കുകയുള്ളൂ, അതിൽ കൂടുതൽ ഓടൂല.
അതെ,
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്? അത് കേൾക്കട്ടെ.
നമുക്കൊരു 6.85-ന് വിത്ത് വാറണ്ടി കൊടുക്കാം. അതെ,
6.85 വിത്ത് 1 ഇയർ വാറണ്ടി ആണ്. ഒരു വർഷം വാറണ്ടി കിട്ടും. അതുപോലെ തന്നെ ആ 6 മാസമാണ്.
ഒരു വർഷം. നമുക്കിതിന് 6 മാസം വരുന്നുള്ളൂ. അതെ, നമുക്ക് 2019 ആയതുകൊണ്ട് 6 മാസം വാറണ്ടി വരും.
ഓക്കെ, ആ 6 മാസം അല്ലേ? അത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കുകയും ചെയ്യാം അല്ലേ?
അതെ, നമുക്ക് എക്സ്ട്രാ, അതെ, കസ്റ്റമർക്ക് ഇൻ കേസ് അവർക്ക് ഇത് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ അവർ ഇൻസ്പെക്ഷൻ റെഡി ആണെങ്കിൽ നമുക്ക് ശ്രമിക്കാവുന്നതാണ്.
ആ ആ ആ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും 6,85,000 രൂപയ്ക്ക് 2019 മോഡൽ കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കൊണ്ടുപോകാം.
സ്വിഫ്റ്റ്, അതെ, വളരെ നീറ്റായിട്ടുള്ള വൃത്തിയുള്ള വണ്ടിയാണ്.
മൈലേജാണ് മെയിൻ, അത് മറന്നു പോകണ്ട അല്ലേ? അതെ അതെ അതെ. ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി ഒരു ഓട്ടോമാറ്റിക് സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
അതായത് AMT വരുന്ന വണ്ടിയാണ്. ഇത് ഏതായിട്ടാ മോഡലൊക്കെ?
ഇത് 2020 VXI ആണ്.
20 VXI ആണ്. VXI ചിലപ്പോൾ ഇത് ഹെഡ്ലൈറ്റൊക്കെ മാറ്റി വെച്ചായിരിക്കും അല്ലേ?
അതെ, ഇത് കസ്റ്റമൈസ് ചെയ്തതാണ്. ഇത് നമ്മൾ ടോപ്പ് എൻസിന് വരുന്ന DRL അടങ്ങിയ ഹെഡ്ലൈറ്റ്സ് ആണ് വന്നിട്ടുള്ളത്.
അടിപൊളി. ആ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് മാറ്റി വെച്ചാണ്.
പ്രൊജക്റ്റഡ് ആണ്.
പക്ഷേ അലോയ് വീൽസ് ചെയ്തിട്ടില്ല. പിന്നെ മ്യൂസിക് സിസ്റ്റം ഒരു ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, അതിനുള്ളിലുണ്ട്, എല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
ടച്ച് സ്ക്രീൻ ഉണ്ടോ? അതിൽ റിവേഴ്സ് ക്യാം വന്നിട്ടുണ്ട്.
ഓക്കെ. പിന്നെ കിലോമീറ്റർ എത്രയാ?
19,800
19,800 അത്ര ഓടിയിട്ടുള്ളൂ.
ആ റേഞ്ച് ഓടിയിട്ടേ ഉള്ളൂ. അതെ, genuine kilometre, single ownership, with warranty, 1 year warranty.
ഓക്കെ, അത് ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? ആ ആ with warranty. അടിപൊളി. അതായത് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യും. വളരെ വളരെ ലോ കിലോമീറ്ററിലുള്ള ഒരു VXI അല്ലേ?
VXI clean വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല.
ക്ലീൻ വണ്ടി. ആ പിന്നെ ഇതും വേറൊരു കാര്യമുണ്ട് കേട്ടോ, മര്യാദയ്ക്കൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഒരു 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
ഓ അതെ, വലിയ ഡിഫറൻസ് വരുന്നില്ല.
ഓട്ടോമാറ്റിക് ആ ആ ഡിഫറൻസ് ആവില്ല.
ഇപ്പോൾ മാനുവലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒരു 1-1.5 കിലോമീറ്റർ ഡിഫറൻസേ ഉള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ എന്തായാലും കിട്ടും അല്ലേ?
നമുക്ക് 18 വരെയൊക്കെ നമുക്ക് കിട്ടും. ഓ
ഹൈവേയിലൊക്കെ കിട്ടും. ഹൈവേയിൽ കേട്ടോ, ഒരിക്കലും സിറ്റി ഡ്രൈവ് അല്ല പറയുന്നത്.
ആ,
സിറ്റി ഡ്രൈവ് ഒരു 12 മുതൽ 15 വരെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, എന്തായാലും കിട്ടും അല്ലേ?
ഒരു 15 റേഞ്ചൊക്കെ പ്രതീക്ഷിക്കാം സിറ്റി ഡ്രൈവിൽ.
ഓക്കെ, വേറെ കാര്യമായ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
റീപ്ലേസ് എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ, അത് പഴയത് മാറ്റി പുതിയത് വെച്ചു എന്നേ ഉള്ളൂ.
ഇത് റീപ്ലേസ് അല്ല, ഇത് ആക്ച്വലി കസ്റ്റമർ ഒന്ന് കസ്റ്റമൈസ് ചെയ്തതാണ്, കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്തതാണ്.
ആ ആ അതെ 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 അതെ. പിന്നെ എന്തായാലും വൃത്തിയുള്ളൊരു വണ്ടിയാട്ടോ, കണ്ടാലേ പുതിയ മോഡലാണ്. അലവിലും കൂടി പുതിയ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണേ പറയുള്ളൂ.
അതെ അതെ, ഫ്രണ്ട് വ്യൂ എന്നാകുമ്പോൾ നമുക്കൊരു ടോപ്പ് ആൻഡ് വെഹിക്കിൾ ആണെന്ന് തന്നെ തോന്നുള്ളൂ.
ആ അതെ അതെ. പ്രൈസും കൂടി ഒന്ന് കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് 7.10-ന് കൊടുക്കാം.
7,10,000 നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
7,10,000. മൈൽഡ്ലി നമുക്ക് ഇനിയും ചെയ്യാം, കാരണം അറിയുന്നുണ്ടാവില്ല.
ആ അതെ.
നമുക്ക് 2020 VXI automatic എന്ന് പറയുമ്പോൾ 7.10 വലിയൊരു വിലയല്ല.
ആ അല്ല,
എന്നാലും നമുക്ക് ഇനിയും കസ്റ്റമർ വില്ലിങ് ആണെങ്കിൽ നമുക്ക് സംസാരിക്കാം.
കുറഞ്ഞു കൊടുക്കാം. പിന്നെ അതിനകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും ലോ കിലോമീറ്റർ വണ്ടിയാണ്. 19,800 ഓടിയിട്ടുള്ളൂ.
19,800. അതെ,
അതിൻ്റെ പ്രോപ്പർ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ചേട്ടൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ മേൽഭാഗം എഴുതി കാണിച്ചിട്ടുണ്ട്, വിളിച്ചാൽ മതി.
ഓക്കെ.
നിങ്ങൾക്ക് കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ അയച്ചു തരും. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഓൾമോസ്റ്റ് 4 വർഷത്തെ വാറണ്ടി ബാലൻസ് ഉള്ള നല്ല അടിപൊളി ഒരു സെലറിയും കൂടി കാണിച്ചു തരാം കേട്ടോ. സെലറി ഏതാ മോഡലൊക്കെ?
സെലേറിയോ ന്യൂ ഷേപ്പ് ആണ്. ഓഫ് കോഴ്സ് ഇത് 2022 ZXI ആണ് വരുന്നത്.
ആ 22 ZXI, അതായത് അന്നത്തെ full option അല്ലല്ലോ ഇത്.
22 ZXI അല്ല, പ്ലസ് വരുന്നുണ്ട്.
ZXI plus വരില്ലേ? ഓക്കെ, ഇതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, അലോയ് ഉണ്ടാവില്ല.
ആ അലോയ് ഉണ്ടാവില്ല. ആ രണ്ട് വ്യത്യാസമുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും.
അതെ
4 ഡോർ വിൻഡോ ഒക്കെ വരില്ലേ?
അതെ, 4 ഡോർ പവർ വിൻഡോ ആണ്.
കാര്യങ്ങളൊക്കെ വരും അല്ലേ? മാനുവൽ ആണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് അല്ലേ?
അതെ,
ഇത് നമ്മുടെ നെക്സയിൽ വരുന്ന വണ്ടിയാണോ ഇത്?
അല്ല, ഇത് അരീനയുടെ വണ്ടി തന്നെയാണ്.
അറിയാൻ തന്നെയാണ് അല്ലേ? നെക്സയിൽ വരുന്നതല്ല, പക്ഷെ എന്നിരുന്നാലും വണ്ടി നല്ല ഒരു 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 പ്രീമിയം ലുക്കാണ്.
അല്ല, അതെ, നമുക്കൊരു എന്താ പറയുക, ഡീസൻ്റ് ആയിട്ട് ഫാമിലി യൂസേജിന് പറ്റിയ വണ്ടിയാണ്.
ആ പറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം സ്പേസ് ഉണ്ട്, മൈലേജ് ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ 30/3/2022 കേട്ടോ അതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത്. ഇത് ഓട്ടോക്ക് എത്രയാ?
ഓട്ടം നമുക്കൊരു 38 റേഞ്ചിൽ ഓടിയിട്ടുണ്ട്, 38,000.
38 അത്രയേ ഉള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, 38,000 കിലോമീറ്റർ എന്ന് പറയുന്നത് അത്ര വലിയൊരു ഓട്ടോ ഒന്നുമല്ല. ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാകുമ്പോൾ അതിനനുസരിച്ച് ഉപയോഗിക്കാം അല്ലേ?
അതെ, യൂസ് ചെയ്യാം.
പിന്നെ വേറൊരു കാര്യം പറയേണ്ടത് 28 വരെ വാറണ്ടിയും കൂടി ഉണ്ട്. ഓൾമോസ്റ്റ് ഇനി ഒരു 4-4.5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അതിൻ്റെ കൂടെ 3 ഫ്രീ സർവീസും വരുന്നുണ്ട്.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ആ, അതിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ വാറണ്ടികൾ എല്ലാ വണ്ടികൾക്കും ഫ്രീ സർവീസ് ഉണ്ടാവും.
ഫ്രീ സർവീസ് ഉണ്ട്.
ആ ഫ്രീ സർവീസൊക്കെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോളൂ കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇവരെല്ലാം അടിപൊളിയായിട്ട് ചെയ്തു തരും.
അതെ, നമുക്ക് 5.65.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്? 5.65.
അതെ,
5,65,000 രൂപയ്ക്ക് 2022 ZXI വണ്ടി കിട്ടും. ZXI plus അല്ല, കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീലും ഡിഫറൻസ് ഉള്ളൂ അല്ലേ?
ZXI വണ്ടി. അത് മാത്രം ഡിഫറൻസ് ഉണ്ടാവുള്ളൂ.
ഓക്കെ, 5,65,000-ൽ നമുക്ക് നെഗോഷ്യബിൾ അല്ലേ?
അതെ, മൈൽഡ്ലി നമുക്ക് സംസാരിക്കാം.
ആ, സംസാരിക്കാം. പിന്നെ നമ്മൾ ഇത്രയും നേരം ചോദിക്കാത്തൊരു കാര്യമുണ്ട്, ഈ വണ്ടികൾക്കൊക്കെ എങ്ങനെയാണ് ലോണിൻ്റെ കേസ്?
ലോൺ നമുക്കിപ്പോൾ നമ്മൾ ഈ കാണിച്ച ആൾട്ടോ 800 ആണെങ്കിലും മറ്റ് സ്വിഫ്റ്റ് ആണെങ്കിലും മാരുതിയുടെ എല്ലാ വണ്ടികളും നമുക്ക് വേണമെങ്കിൽ ആൾമോസ്റ്റ് 100% നമുക്ക് ഫണ്ടിങ് ചെയ്യാം.
ആ ആ ആ ഫണ്ടിങ് ചെയ്യാം. അതായത് ഇതുവരെ നമ്മൾ കാണിച്ച എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഫുൾ ലോണിലെടുക്കാം, നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ അല്ലേ?
അതെ, നിങ്ങളുടെ പ്രൊഫൈല് ബാങ്കിങ് ബാക്ക്ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് ആൾമോസ്റ്റ് 100% തന്നെ ഫണ്ട് കൊടുക്കാം.
ആ ആ ആ ലോൺ ചെയ്യാം അല്ലേ? അത് ഞാൻ ഇത്ര നേരം പറയാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ് അല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ കാണിച്ച എല്ലാ വണ്ടികളും, ഇപ്പോൾ ഇതുവരെ കാണിച്ച എല്ലാ വണ്ടികളും ഫുൾ ലോൺ കിട്ടും.
പക്ഷേ
ഇനി അങ്ങോട്ട് കാണിക്കുന്നത് ഫുൾ ലോൺ കിട്ടുന്നത് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കാണ്ട് എടുക്കാൻ പറ്റും. സാധാരണക്കാരന് ഇപ്പോൾ ഒരു മാസം ഒരു 5000 10,000 ഒക്കെ അടയ്ക്കാൻ റെഡി ആയിട്ടുള്ള ഒരാൾക്ക് ആ
നമ്മൾ ജസ്റ്റ് ഒരു വണ്ടിക്ക് നമ്മളൊരു ടോക്കണായിട്ട് അഡ്വാൻസ് ചെയ്യുന്ന ഒരു എമൗണ്ട് മാത്രം വെച്ചിട്ട് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മോഡൽ കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു 7 സീറ്റർ വണ്ടി, അതും പെട്രോൾ ഹൈബ്രിഡ്, ഓൾമോസ്റ്റ് ഒരു 18-ൻ്റെ അടുത്തൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി വേണമെങ്കിൽ നല്ല അടിപൊളി ഒരു Ertiga അല്ലേ?
അതെ അതെ, എർട്ടിഗ VXI 2022 Ertiga VXI.
VXI ആണ്. ആ, VXI എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്. അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അപ്പം ഇതിൻ്റെ അകത്ത് കുറച്ച് പൈസ മുടക്കിയിട്ടുണ്ട്.
മാത്രമല്ല ഇതിൽ ഒരുപാട് കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
അതെ അതെ അതെ, ഇതിൻ്റെ അകത്ത് കുറച്ചധികം പൈസ മുടക്കിയിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ്. കാരണം അത്രയധികം സംഗതികൾ ക്രോം എലമെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് മുടക്കിയിട്ടുണ്ട്. അതെ അതെ,
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം പ്രീമിയം ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഇത് ശരിക്കും 22 മോഡലാന്ന് പറഞ്ഞാൽ എത്ര ഓടിയിട്ടുണ്ട്?
ജസ്റ്റ് 28,000 കിലോമീറ്റർ.
ആകെ 28 ഓടിയിട്ടുള്ളൂ.
28,000 കിലോമീറ്റർ.
അടിപൊളി. വെറും 28,000 കിലോമീറ്റർ മാത്രമേ ഇത് ഓടിയിട്ടുള്ളൂ. അത് ആ ഒരു വണ്ടീൻ്റെ ക്വാളിറ്റി അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു 18-20 മൈലേജ് കിട്ടൂലേ?
ഓ, നമുക്ക് എന്തായാലും ഒരു 18 റേഞ്ചിൽ എന്തായാലും മൈലേജ് വരേണ്ടതാണ്.
എന്തായാലും കിട്ടും അല്ലേ?
പിന്നെ നമ്മളൊരു ഹൈവേയിലേക്കൊക്കെ കയറുമ്പോൾ ഒരു പക്ഷേ കൂടുതലും കിട്ടിയേക്കാം.
ആ ആ ഇതിനിപ്പോൾ എക്സ്റ്റൻഡഡ് വാറണ്ടി എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, നമുക്ക് 2027 വരെ നിലവിൽ വാറണ്ടി വരുന്നുണ്ട്.
ആ ഉണ്ട്.
അതിന് പുറമെ 1 ഇയർ ട്രൂ വാല്യൂയുടെ വാറണ്ടി കൂടെ വരും
പിന്നെ നമ്മുടെ ട്രൂ വാല്യൂവിൻ്റെ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഏകദേശം 28 വരെ വാറണ്ടി ഉള്ള വണ്ടിയാണ് കേട്ടോ.
2028 വരെ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്, 22 ഏറ്റവും കൂടിയ മോഡലാണ്. ടയർ ഭാഗങ്ങളൊക്കെ നല്ല കട്ടിയുള്ള ടയറുണ്ട്. ക്ലീൻ ക്ലീൻ വണ്ടി.
അതെ,
എന്താ പ്രൈസും കൂടി കേൾക്കട്ടെ?
നമുക്കിത് 10,15,000, 10.15
10.15. ഓക്കെ, നെഗോഷ്യബിൾ ആണ് കേട്ടോ റേറ്റ്. ഞാൻ പറഞ്ഞല്ലോ ഈ മോഡലിനെയും ഈ വണ്ടീൻ്റെ ക്വാളിറ്റി അപേക്ഷിച്ച് 10-15 വലിയ വിലയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
പ്രൈസ് അല്ല. കാരണം ഇതിൽ ഫിറ്റിങ്സ് മാത്രം തന്നെ എങ്ങനെയാണെങ്കിലും നമുക്കൊരു 19,000 രൂപയുടെ മിനിമം കയറി
ആ ഉണ്ടല്ലേ?
ഓക്കെ. അത് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും പുതിയ വണ്ടിയാണ്, ഞാൻ പറഞ്ഞല്ലോ ലോ കിലോമീറ്റർ ആണ്. ആർക്കെങ്കിലും പുതിയത് ഒരെണ്ണം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 14 രൂപേൻ്റെ അടുത്തെങ്ങാണ്ട് ഇപ്പം വിലയില്ലേ പുതിയതിന്?
ഓ ഉണ്ട്.
14 ലക്ഷം രൂപ.
VXI ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് പിന്നെ അതിൻ്റെ ഒരു വെയിറ്റിംഗ് ടൈം എക്സ്ട്രാ വരും.
ആ, അത് മാത്രമല്ല ഈ എക്സ്റ്റൻഡഡ് വാറണ്ടി, പിന്നെ ഇത്ര സാധനങ്ങൾ ഇതിനകത്ത് ലോഡ് ചെയ്യുമ്പോൾ ആ പ്രൈസ് പോകും അല്ലേ?
അതെല്ലാം ചെയ്ത് വരുമ്പോഴേക്കും വീണ്ടും ഒരു 15 രൂപയുടെ റേഞ്ചിലേക്കൊക്കെ പ്രൈസ് പോകും.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, 10,15,000 രൂപ നെഗോഷ്യബിൾ ആണ്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവരാണ് അത് പറഞ്ഞാൽ മതി. നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ലോൺ ഇവർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ 7 സീറ്റർ വണ്ടി വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല അടിപൊളി ഒരു ഇഗ്നിസും കൂടി കാണിച്ചു കൊടുക്കുക അല്ലേ?
അതെ, ഇഗ്നിസ് ഇത് 2018 ഡെൽറ്റയാണ് വേരിയൻറ്റ്.
ഇഗ്നിസ് ഏതാ മോഡൽ? 18 ഡെൽറ്റ. പക്ഷേ ആ അത് വേറൊരു കാര്യം കൂടി പറഞ്ഞല്ലോ, ഡെൽറ്റ ആണെങ്കിലും കമ്പനി ഫിറ്റഡ് ആയിട്ട് 4 door window, AC, power steering, 4 door power window, അങ്ങനെയുള്ള മിറർ അഡ്ജസ്റ്റ്മെന്റ്, സെന്റർ ലോക്ക് എല്ലാ സാധനവും വരും.
പക്ഷെ വണ്ടി കണ്ടാൽ നമുക്ക് ഡെൽറ്റയാണെന്ന് തോന്നില്ല. അതെ,
അതിന് പുറമെ ഇതിനകത്ത് alloy wheel, seat cover, touch screen, ഒരു 9 ഇഞ്ചിന്റെ സിസ്റ്റം ഇതൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെല്ലാം ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു സീറ്റേൻ്റെ അടുത്തെത്തി.
അതെ, സീറ്റ ഓൾമോസ്റ്റ് ഒരു ആൽഫ പുഷ് ബട്ടൻ്റെ ഒരു കുറവേ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ആയി.
ആ, കുറവേ വരുന്നുള്ളൂ. അതെ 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 അതെ. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഓട്ടോ എത്രയാ
ഓട്ടം നമുക്കൊരു 80-ൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
അടുത്ത ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. 18-ൽ ഈ ഒരു വണ്ടിനെ അപേക്ഷിച്ച് 80 എന്ന് പറയുമ്പോൾ നോർമൽ അല്ല, കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്.
ഒരു ഇത്തിരി ഓട്ടം ഉണ്ട്, പക്ഷെ അതിനനുസരിച്ച് വണ്ടി ഇപ്പോഴും നീറ്റായിട്ട് തന്നെയാണുള്ളത്.
അതെ. ആ, ഒരു റീപ്ലേസ്മെന്റും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടി. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു 18 മോഡൽ വണ്ടി. ഇനി നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്കിത് 4.85-ന് കൊടുക്കാം, 85,000.
4,85,000. ഓക്കെ, 4,85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് ലോണും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഓൾമോസ്റ്റ് ഒരു 99% ലോൺ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ, ഓൾമോസ്റ്റ് നമുക്ക് 100 തന്നെ പറയാം.
ആ, എന്തായാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ആരെങ്കിലും നല്ലൊരു ഇതേപോലത്തെ ഒരു വണ്ടി നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മൾ AM Motors true വാല്യൂവിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോവാണ് അല്ലേ?
അതെ,
അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു നല്ല അടിപൊളി ബലേനോയും കൂടി കാണിച്ചു തരാം. ഇതേതായിട്ടോ മോഡലൊക്കെ?
ഇത് 2018 ഡെൽറ്റയാണ്.
18 ഡെൽറ്റ.
അതെ,
ഓക്കെ. ഈ ഡെൽറ്റ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും, ബേസിക്കലി വേണ്ടതൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. അതെ,
ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ടൊന്നും ചെയ്തിട്ടുമില്ല കേട്ടോ.
ഇല്ല, എക്സ്ട്രാ ഒന്നും വന്നിട്ടില്ല.
ആ, എല്ലാം ആ കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ. പക്ഷേ ഇതിൻ്റെ അകത്ത് അതെ അതെ, അത് വേറൊരു കാര്യം കൂടി പറഞ്ഞല്ലോ കേട്ടോ, ക്ലൈമറ്റ് കൺട്രോൾ AC അടക്കം ഇതിനകത്ത് ഡെൽറ്റയിൽ വരുന്നുണ്ട്.
ഇൻബിൽറ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, അതെല്ലാം ഫുള്ളി ഫങ്ഷണൽ ആണ്. അതെ, ഡെൽറ്റ മുതൽ അതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതാണ്. ആ, പിന്നെ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. 4 പുതുപുത്തൻ അപ്പോളോ ടയർ ഇട്ടിട്ടുണ്ട്.
പുതിയ ടയേഴ്സ് ആണ്, സെറ്റ് ടയേഴ്സ് ആണ്.
ആ, അതെ അതെ അതെ. ഇത് 2012-ൽ എത്ര ഓടിയിട്ടുണ്ട്?
നമുക്കിത് 72 ഓടിയിട്ടുണ്ട്.
72 അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, 72 ഓടിയിട്ടുണ്ട്.
ആ, ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു 15-ൻ്റെ അടുത്ത് മൈലേജ് കിട്ടൂലേ?
ഇത് നമുക്ക് 18-ൻ്റെ മുകളിൽ മൈലേജ് വരും.
കിട്ടുമല്ലേ?
അതെ
ഓക്കെ, അത് നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചായിരിക്കും. നിങ്ങൾ നോക്കിക്കോളൂ.
അതെ,
ഇപ്പോൾ പുതിയ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഏകദേശം ആ ഒരു ഇതിൽ തന്നെ കിട്ടുന്നുണ്ടല്ലേ?
18 റേഞ്ചിൽ നമുക്ക് മൈലേജ് ധൈര്യമായിട്ട് പറയാം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ ബോഡി ക്വാളിറ്റി ഇല്ലെങ്കിലും മൈലേജ് കിട്ടും.
ബോഡി ക്വാളിറ്റി നമുക്ക് പക്ഷേ ഇപ്പോൾ മാരുതിയെ വെച്ചിട്ടുള്ള വേറൊരു അസംഷനാണ് മൈലേജ് കൂടുന്നതുകൊണ്ട് ബോഡി വീക്കാണെന്നുള്ളത്.
ആ, അതെ അതെ.
ഒരിക്കലും അത് ശരിയല്ല.
ബോഡി നമ്മൾ സ്ട്രക്ചറലായിട്ടുള്ള മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്, പക്ഷേ ബോഡി സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്.
ആ ആ സ്ട്രക്ചറൊക്കെ വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, എല്ലാവരും പറയണേക്കാം ബോഡി ക്വാളിറ്റി. ഞാനും പറയാറുണ്ട് ബോഡി ക്വാളിറ്റി കുറവാണ്, നല്ല മൈലേജ് കിട്ടും.
ആ, ബോഡി ക്വാളിറ്റി വീക്കാണെന്ന് പറയുന്നില്ല, നമ്മൾ അതിന് ടെക്നോളജിയിൽ ഡിഫറൻസ് ഉണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ സ്ട്രെങ്ത് ഉണ്ട്, വെയിറ്റ് കുറവാണ്, അത്രയേ ഉള്ളൂ.
ആ അങ്ങനെയാണല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളതൊക്കെ നോക്കിക്കോളൂ കേട്ടോ. മാരുതി ഒട്ടും മോശമല്ല, മോശമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന ഒരു ബ്രാൻഡും കൂടിയാണ്.
അതെ.
ഓക്കെ, ഇതിൻ്റെ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞോ.
ഇത് നമുക്ക് 5.80-ന് കൊടുക്കാം.
5.80, 2018 നമ്മൾ പറഞ്ഞത്.
അതെ.
6 മാസം വാറണ്ടി ഉണ്ടാവും അല്ലേ?
18 ഡെൽറ്റ, 6 മാസം വാറണ്ടി, 3 സർവീസ് ഫ്രീ ആയിട്ട്, ലേബർ ഫ്രീ ആണ്.
ആ അതെ അതെ. 5,80,000 രൂപയാണ് ഇവരുടെ ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. ഈ പറഞ്ഞ പോലെ 4 ടയർ പുത്തൻ ടയർ ഉണ്ട്, അതിന് തന്നെ ഏകദേശം നിങ്ങൾ 20,000 മുടക്കണം.
അതെ.
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടം വരില്ല കേട്ടോ. പിന്നെ 18 മോഡലും ഉണ്ട്. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ AM Motors true വാല്യൂവിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. ഞാൻ ഇത്രയും സമയം നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്.
വണ്ടികൾ നമുക്കിനിയും ഒരുപാടുണ്ട്.
ആ വരാനും ഉണ്ടല്ലേ വേറെ?
അതെ, വണ്ടികൾ ഇനിയും കുറച്ചും കൂടെ നമുക്ക് വന്ന് ഫില്ല് ആവാനുണ്ട്.
ആ ഓക്കെ, എടുത്തിട്ടില്ല.
പിന്നെ അതർ ബ്രാൻഡ് നമ്മൾ അധികം എടുത്തിട്ടില്ല.
അത് വേറെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ അതർ ബ്രാൻഡ് വണ്ടികളുണ്ട്. നമ്മൾ മാക്സിമം എല്ലാവരും ഏറ്റവും കൂടുതൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികൾ കൂടുതൽ കാണിച്ചു എന്നേ ഉള്ളൂ. അത് മാരുതിയുടെ വണ്ടികളാണ്, അതുകൊണ്ടാണ് അത്രയും കാണിച്ചിട്ടുള്ളത്.
അതെ അതെ.
എന്താ പറയുക, കമ്പാരിറ്റീവ്ലി വില കുറച്ച് അല്ലേ, മറ്റുള്ളതൊക്കെ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന പോലെ ചെയ്ത് കൊടുക്കുക അല്ലേ.
നമുക്ക് മാക്സിമം പ്രൈസിൽ നമുക്ക് ചെയ്തിട്ട് കൊടുക്കാം.
അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആര് വന്നാലും ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നതെന്നൊന്ന് പറഞ്ഞേ കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടും.
വീഡിയോ പ്രൊമോഷൻസ് എന്ന് വന്ന് പറയുക, നമുക്ക് അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം.
ആ ചെയ്ത് കൊടുക്കുക അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു റിറ്റ്സും കൂടി കാണിച്ചു തരാം കേട്ടോ. റിറ്റ്സ് ഏതാ മോഡൽ?
ഇത് 2015 VXI ആണ്.
15 മോഡൽ VXI ആണ്. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
15-ല് എത്ര ഓടിയിട്ടുണ്ട്?
നമുക്കിതൊരു 80-ൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട് വണ്ടി.
80-ൻ്റെ മുകളിൽ അല്ലേ. 15-നെ അപേക്ഷ 80 എന്നൊന്നും പറഞ്ഞ വലിയൊരു ഓട്ടം ഞാൻ പറയില്ല.
അല്ല, വലിയ ഓട്ടമല്ല.
ആ പിന്നെ ഇതൊക്കെ കുറച്ചും കൂടി ബോഡീൻ്റെ ക്വാളിറ്റി ഒക്കെ കൂടുതൽ വരുന്നതുകൊണ്ട്, ബോഡി വെയിറ്റ് ഒക്കെ വരുന്നതുകൊണ്ട് മൈലേജ് ഒരു 15 വരെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അതെ, മൈലേജ് നമുക്ക് ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
ആ വരുന്നുള്ളൂ.
ആ ഒരു സെക്കൻഡ് ജനറേഷനിൽ വരുന്ന സ്വിഫ്റ്റ് അതേപോലെ റിറ്റ്സ് ഒക്കെ നമുക്ക് അതാണ് വരുന്നത്.
അതെ അതെ അതെ. പിന്നെ ആ അതെ, അത് മാത്രമല്ല നല്ല റോഡ് ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ റിറ്റ്സ് എന്ന് പറയുന്നത്.
പക്ഷേ നമുക്ക് റോഡ് പ്രസൻസ് കൂടുതലാണ്, ബോഡി വെയിറ്റ് ഹെവി വെയിറ്റ് ആണ് വരുന്നത് ബോഡി. അതെ
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. AC power steering, 4 door window, central lock, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരും. എന്താ റീപ്ലേസ് ഉണ്ടോ? അത് കേട്ടോ ആദ്യം ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല.
ആ ഒരു കമ്പനി വന്ന ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, ഒന്നും മാറിയിട്ടില്ല.
ഇല്ല, ക്ലീൻ വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ്സ് ഒന്നുമില്ല.
ഒന്ന് പോളിഷ് ചെയ്യാണ്ടല്ലേ?
ആ വണ്ടി ഒന്ന് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും അല്ലേ? ഇറക്കുമ്പോൾ നല്ല തിളക്കി കൊടുക്കണം.
നമ്മൾ ഏത് വണ്ടിയാണെങ്കിലും ഇറക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫിനിഷിങ് തന്നെ കൊടുക്കും.
ആ കൊടുക്കുള്ളൂ അല്ലേ? ഓക്കെ, നല്ല നീറ്റാണ് കേട്ടോ. ഒന്ന് പോളിഷ് ചെയ്താൽ ഒന്ന് വൃത്തിയാവും. പിന്നെ പൊടിയൊക്കെ അടിച്ച് കിടക്കുന്നതുകൊണ്ടുള്ള ചെറിയൊരു മങ്ങലുണ്ട്, അത്രേ ഉള്ളൂ.
ആ,
ഇതിൻ്റെ പ്രൈസ് നമുക്ക് എത്ര വരും?
നമുക്കിത് 3.5-ക്ക് കൊടുക്കാം.
3.5 അല്ലേ? ഓക്കെ, വേറെ ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി, ഹിസ്റ്ററിയൊക്കെ എടുത്ത് കൊടുക്കാം.
ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്. ഹിസ്റ്ററി നമുക്ക് ചെയ്ത് കൊടുക്കാം, എടുത്തു കൊടുക്കാം.
ഓക്കെ, 3.5 ലക്ഷം ഒട്ടും കൂടുതലാണെന്ന് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2015 മോഡല് വണ്ടിയാണല്ലേ?
15 മോഡൽ വണ്ടിയാണ്, ജസ്റ്റ് സെക്കൻഡ് ഓണർഷിപ്പ് ആയതേ ഉള്ളൂ.
ആ ആയിരത്തേ ഉള്ളൂ. ഓക്കെ, ഒരു 3-ൻ്റെയൊക്കെ മേലെ സുഖമായിട്ട് ലോൺ കയറില്ലേ?
വണ്ടി ഫുൾ കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ഓ, ചെയ്യാം ചെയ്യാം.
എന്തായാലും കയറും അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇതൊക്കെ ഒരു 90% ലോണും ബാക്കി നമ്മൾ പറഞ്ഞൊക്കെ ഏകദേശം ഒരു 100% ലോണും കിട്ടും. പിന്നെ ഇതൊന്നും സാധാരണ ഈ ട്രൂ വാല്യൂവിൽ നമ്മളെപ്പോഴും പോകുമ്പോൾ വില കൂടുതലാണെന്നുള്ള ഒരു ടോക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ?
അതെ അതെ,
ഈ ഒരു എപ്പിസോഡിൽ അത് ആരും പറയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
പറയില്ല എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
ആ, കാരണം നമ്മൾ അത്രയും വില കുറച്ചാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.
പിന്നെ നമ്മൾ വണ്ടിയെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് കമ്മിറ്റ് ചെയ്ത് ചെല്ലുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്കതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ട്സ് ഒക്കെ വരിക.
ആ ആ അതെ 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 അതെ.
നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോയിൽ ഇന്ന വണ്ടി ഇന്ന പ്രൈസ് പറഞ്ഞു അത് ഓവറാണെന്ന് പറയുന്നതിൽ ഒരർത്ഥമല്ല.
ആ ആ അർത്ഥമില്ല.
നമ്മളത് ചെന്ന് നമ്മൾ നമ്മുടെ ഇൻഡക്ഷൻ നമ്മൾ കാണിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുള്ളൂ.
ആ ആ അതെ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ജെനുവിനായിട്ട് വണ്ടി നോക്കുന്നവരെ വരെ എന്താ പറയുക ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരുപാട് പേര് വില കൂടുതലാണെന്നുള്ള നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് അതെ, കമൻ്റ് ഇടാൻ മാത്രമായിട്ട് ഒരുപാട് പേരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ജെനുവിനായിട്ടൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചതിലും നല്ല പ്രൈസ് ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവർ വണ്ടി തരും. നേരിട്ട് വന്നോളൂ, കണ്ടോളൂ, സംസാരിച്ചോളൂ. 6, 7, 8, അതായത് 2024 മാർച്ച് 6, 7, 8 തീയതികളിൽ രാമനാട്ടുകര ബൈപ്പാസ് ജംഗ്ഷനിൽ ഈ ഒരു ഗ്രൗണ്ടിൽ ഇവരുണ്ടാവും.
രാമനാട്ടുകര ബൈപ്പാസ് ജംഗ്ഷനിൽ.
ഇത്രയും വണ്ടികളുണ്ട്, ഇനിയും ഒരുപാട് വണ്ടികൾ വരാണ്ട് അതും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വന്നോളൂ, കണ്ടോളൂ, നോക്കിക്കോളൂ, എടുത്തോളൂ. അത്ര എനിക്ക് പറയാനുള്ളൂ അല്ലേ?
ഓക്കെ, എല്ലാവരും വന്നോളൂ, വണ്ടി എടുത്ത് പോയിക്കോളൂ, അത്ര തന്നെ.
അതെ അതെ, മാക്സിമം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.